നമസ്കാരം, Pravasimalayali PLUSിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വിജയദശമിയൊക്കെ ആയിരുന്നു. വിദ്യാരംഭവും ഒക്കെ തന്നെ ഗൾഫിലും വിപുലമായി തന്നെ പലരും നടത്തിയെന്നാണ് വാർത്ത കേൾക്കുന്നത്. എന്തായാലും നമുക്ക് വിശേഷങ്ങളിലേക്കും വാർത്തകളിലേക്കൊക്കെ തന്നെ കടക്കാം. ആദ്യമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ഏറ്റവും കൂടുതലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പ്രവാസി ആരാണെന്ന് ചോദിച്ചാൽ ആരുടെ പേരായിരിക്കും പറയാൻ പോകുന്നത്? അതായത് ഏറ്റവും കൂടുതലും സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്, അതെ, അദ്ദേഹമാണ് ഏറ്റവും കൂടുതലും സ്വാധീനം ചെലുത്തുന്ന പ്രവാസി എന്ന ആ ഒരു ഖ്യാതി അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്.
യൂസഫ് അലി.
നമ്മുടെ എല്ലാവരുടെയും അഭിമാനം. അതിനെക്കുറിച്ച് തന്നെ ആവട്ടെ ആദ്യത്തെ വാർത്തയല്ലേ.
യു എ ഇയിലെ ടോപ്പ് ഹൺഡ്രഡ് എക്സ്പാറ്റ് ലീഡേഴ്സ് പട്ടികയിൽ ഒന്നാമനായി ഇടം പിടിച്ച് group chairman M A Yusuff Ali. പ്രമുഖ സാമ്പത്തിക പ്രസിദ്ധീകരണമായ ഫിനാൻസ് വേൾഡ് ആണ് പട്ടിക പ്രസിദ്ധീകരിച്ചത്. യു എ ഇയിൽ നൂതനമായ റീറ്റെയിൽ വൈവിധ്യവൽക്കരണമാണ് യൂസഫ് അലി യാഥാർത്ഥ്യമാക്കിയതെന്ന് ഫിനാൻസ് വേൾഡ് വിലയിരുത്തി. ഉൽപ്പന്നങ്ങൾക്ക് ഉറപ്പാക്കിയ വിലസ്ഥിരതാ നയങ്ങൾ, ഉപഭോക്തൃ സേവനങ്ങൾ, അടിസ്ഥാന സൗകര്യം, സുസ്ഥിരതാ പദ്ധതികൾ, ഡിജിറ്റൽവൽക്കരണം, വ്യാപാര വിപുലീകരണം എന്നിവ ഏറ്റവും മികച്ചതെന്നും ഫിനാൻസ് വേൾഡ് അഭിപ്രായപ്പെട്ടു. യു എ ഇ ഭരണാധികാരികളുമായി അടുത്ത ആത്മബന്ധം പുലർത്തുന്ന യൂസഫ് അലിയുടെ മാനുഷിക ഇടപെടലുകൾ, സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയ പ്രവർത്തനങ്ങൾ, സാമൂഹിക ഉന്നമന ശ്രമങ്ങൾ, യു എ ഇയുടെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിവരുന്ന പിന്തുണ എന്നിവ കൂടി വിലയിരുത്തുന്നതായിരുന്നു റാങ്കിംഗ്. ഭാട്ടിയ ഗ്രൂപ്പ് ചെയർമാൻ അജയ് ഭാട്ടിയയാണ് പട്ടികയിൽ രണ്ടാമത്. അദ്ദേഹം സ്ഥാപിച്ച എസ് ഒ എൽ പ്രോപ്പർട്ടീസ് ഇന്ന് ദുബായിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഡെവലപ്പേഴ്സ് ആണെന്ന് ഫിനാൻസ് വേൾഡ് അഭിപ്രായപ്പെട്ടു. Al Adil Trading chairman and managing director Dhananjay ദാത്താറാണ് മൂന്നാമത്. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളുടെ മേന്മ യു എ ഇയിൽ പരിചയപ്പെടുത്തുന്നതിൽ നിർണായക പങ്കാണ് ദാത്താർ നിർവഹിച്ചിട്ടുള്ളത്. ഗസാൻ അബൌദ് ഗ്രൂപ്പ് സ്ഥാപകനായ സിറിയൻ പൗരനായ Ghassan Aboud, Jackies group chairman Jackie Punjabi, Joy Alukkas, Thumbay hospitals സ്ഥാപകൻ Thumbay Moideen, Choith Ram group chairman L T Pagarani, Chalhoub group executive chairman Patrick Chalhoub, global shipping and logistics കമ്പനിയായ ട്രാൻസ് വേൾഡിന്റെ ചെയർമാൻ രമേശ് എസ് രാമകൃഷ്ണൻ തുടങ്ങിയവരാണ് പട്ടികയിലെ ആദ്യ പത്തിൽ ഇടം പിടിച്ചവർ. ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് ചെയർപേഴ്സൺ രേണുക ജഗ്തിയാനിയാണ് പട്ടികയിൽ മുൻനിരയിലുള്ള വനിത. ജംബോ ഗ്രൂപ്പിന്റെ വിദ്യാ ചാബ്രിയ, സുലേഖ ആശുപത്രി സ്ഥാപക ഡോക്ടർ സുലേഖ ദൌഡ് എന്നിവരും പട്ടികയിലുണ്ട്. ബുർജിൽ ഹോൾഡിംഗ് സ്ഥാപകൻ doctor Shamseer Vayalil, Lulu Financial Holdings managing director Adib Ahmed, Malabar Gold and Diamonds managing director Shamlal Ahmed, Gems Education മേധാവി സണ്ണി വർക്കി തുടങ്ങിയവരാണ് പട്ടികയിൽ ഇടം നേടിയ മറ്റു മലയാളികൾ.
ഇതിൽ ഷംസീർ വയലിൽ എന്ന് പറയുന്നത് ലുലു അദ്ദേഹത്തിന്റെ തന്നെ, യൂസഫ് അലിയുടെ തന്നെ മരുമകനാണ്.
മരുമകനാണ്.
അപ്പോൾ കുടുംബത്തിലെ രണ്ടുപേർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ലുലുവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മറ്റൊരു വാർത്ത കൂടി വരുന്നു. സൗദി അറേബ്യയിൽ എഴുപതാമത്തെ ഹൈപ്പർ മാർക്കറ്റ് തുറന്ന ലുലു ഗ്രൂപ്പ്. തൈഫിലാണ് പുതിയ സ്റ്റോർ നിലവിൽ വന്നിരിക്കുന്നത്. സമാനമായ രീതിയിലുള്ള നിരവധി സ്റ്റോറുകൾ രാജ്യത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇത് സൗദിയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിൽ അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും നിർണായക സ്വാധീനം ചെലുത്തുമെന്നും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഗ്രൂപ്പ് ചെയർമാൻ ആയിട്ടുള്ള എം എ യൂസഫ് അലി അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഡിപ്ലോമാറ്റുകൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹൈപ്പർ മാർക്കറ്റിൽ ഗ്രോസറി, ഇലക്ട്രോണിക്സ്, ഫാഷൻ, ബ്യൂട്ടി, ഭക്ഷണം തുടങ്ങി വിവിധ സേവനങ്ങൾക്കായി പ്രത്യേക സ്ഥലം മികച്ച രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ തൈഫ് പോലെയുള്ള സെക്കൻഡറി നഗരങ്ങളിൽ റീറ്റെയിൽ മോഡേണൈസേഷൻ ലുലു പ്രത്യേക ഊന്നൽ നൽകുന്നുവെന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കി. തൈഫിലെ ജനങ്ങൾക്ക് ഷോപ്പിംഗ് അനുഭവം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം തന്നെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിനും സമൂഹത്തിന് ജോലി അവസരങ്ങൾക്കും സംഭാവന നൽകാൻ ഈ പുതിയ ഹൈപ്പർ മാർക്കറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ യൂസഫ് അലിയാണ് ഇക്കാര്യവും അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ചിരുന്ന ഈ പ്രൊജക്ടിന് ഏകദേശം അൻപത്തിയൊന്ന് മില്യൺ റിയാലാണ്, അതായത് പതിമൂന്ന് ദശാംശം ആറ് മില്യൺ ഡോളർ ചിലവായിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ നൂറ് സ്റ്റോറുകൾ സ്ഥാപിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് യൂസഫ് അലി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സൗദി അറേബ്യയിലെ എഴുപതിന് പുറമെ യു എ ഇ നാൽപ്പത്തിമൂന്ന്, ഒമാൻ ഇരുപത്തിയൊന്ന്, ഖത്തർ പതിനൊന്ന്, കുവൈത്ത് എട്ട്, ബഹ്റൈൻ എട്ട് എന്നിങ്ങനെയാണ് ഗൾഫ് രാജ്യങ്ങൾ നൂറ്റി പതിനാറിലധികം ഹൈപ്പർ മാർക്കറ്റുകൾ ലുലുവിന് ഉണ്ട് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സൗദി അറേബ്യയിൽ മൂവായിരത്തിലധികം സ്വദേശി പൗരന്മാർക്കാണ് ലുലു ജോലി നൽകുന്നത്. അതിൽ ആയിരത്തി ഒരുന്നൂറ് സ്ത്രീകളും ഉൾപ്പെടുന്നു. തൈഫ് പോലെയുള്ള ടയർ ടു നഗരങ്ങളിലെ വളർച്ചയിലൂടെ സൗദി രാജ്യത്തിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് അനുസൃതമായി ലുലു തന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നുവെന്നും കമ്പനി അധികൃതർ കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന ചടങ്ങിനിടെ സൗദി നാഷണൽ ഡേയ്ക്കായി ലുലു സൗദി ജീവനക്കാർ സൃഷ്ടിച്ച Guinness World Record winning shattered glass art art വർക്കും പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചടങ്ങിൽ Lulu executive director Ashraf Ali M A, Lulu K S A director Muhammad Haris പുതിയ വീട്ടിൽ എന്നിവരും പങ്കെടുത്തിരുന്നു. ലുലു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലുലു വരുമ്പോൾ അവിടെയുള്ള ചുറ്റുപാടുമാണ് ആകെ മാറുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ കൺമുന്നിൽ കണ്ടതാണ്, അവിടെയുള്ള ചുറ്റുപാട് ഒന്നാകെ മാറി ഡെവലപ്ഡ് സിറ്റി പോലെ അത് അടിപൊളിയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം നിരവധി അനവധി ആളുകൾക്ക് തൊഴിലും. എന്തായാലും അദ്ദേഹം കണ്ട സ്വപ്നം നൂറ് ഷോപ്പ് എന്ന് പറയുന്ന സ്വപ്നം സാധ്യമാകുമ്പോൾ നിരവധി അനവധി ആളുകൾക്കാണ് ജോലി കിട്ടുക എന്ന സന്തോഷം കൂടിയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
സാധ്യമാകും.
മറ്റു വാർത്തയിലേക്ക് കൂടി പോകാം.
കുപ്പിവെള്ളത്തിൽ നിന്ന് വിഷബാധയേറ്റ് ഒമാനിൽ രണ്ടുപേർ മരിച്ചു. യുറാനസ് സ്റ്റാർ എന്ന ബ്രാൻഡിന്റെ വെള്ളത്തിൽ നിന്നാണ് വിഷബാധ ഉണ്ടായത്. കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഈ കാര്യം പറഞ്ഞിരുന്നു.
അതെ,
വെള്ള വെള്ളക്കുപ്പികൾ സൂക്ഷിക്കുക, ആ ബ്രാൻഡിൽ വന്നതൊന്നും തന്നെ ഉപയോഗിക്കരുത്, ഫ്രിഡ്ജിലുണ്ടെങ്കിൽ എടുത്ത് കളയണമെന്നെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു.
ഉപയോഗിക്കരുത്. അതെ,
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുവൈഖ് വിലായത്തിലാണ് സംഭവമുണ്ടായത്. ഒമാനി പൗരനും ഒരു പ്രവാസി സ്ത്രീയുമാണ് മരിച്ചത്. ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മലിനമായ കുപ്പിവെള്ളത്തിൽ നിന്നാണ് വിഷബാധയേറ്റതെന്നാണ് കണ്ടെത്തിയത്. ലബോറട്ടറി പരിശോധനയിൽ വെള്ളത്തിൽ ദോഷകരമായ വസ്തുക്കളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിഷബാധയ്ക്ക് കാരണമായ ബ്രാൻഡ് പ്രാദേശിക വിപണികളിൽ നിന്ന് ഉടൻ പിൻവലിക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന് കർശനമായ മുൻകരുതലുകൾ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇറാനിൽ നിന്നുള്ള എല്ലാ കുപ്പിവെള്ളത്തിന്റെയും ഇറക്കുമതി ഒമാൻ സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. സുരക്ഷിതമല്ലാത്ത കുപ്പിവെള്ളമോ മറ്റ് വസ്തുക്കളോ വിപണിയിലുണ്ടെന്ന് സംശയം തോന്നിയാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്നും അധികാരികൾ പൗരന്മാരോടും താമസക്കാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ലോകത്തിലെ തന്നെ മുൻനിര എയർലൈൻ കമ്പനിയായ എമിറേറ്റ്സ് വിമാനങ്ങളിൽ പവർ ബാങ്കുകൾ നിരോധിക്കാൻ ഒരുങ്ങുന്നു. നേരത്തെ തന്നെ പവർ ബാങ്കുകൾ നിരോധിക്കുന്നു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ എമിറേറ്റ്സിൽ കൂടി അത് വരികയാണ്. പവർ ബാങ്കുകൾ കയ്യിൽ കരുതുന്നതിനും വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതിനും നിരോധനം ഏർപ്പെടുത്തുന്നുവെന്ന് എമിറേറ്റ്സ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ദീർഘദൂര യാത്ര ചെയ്യുന്നവർ സ്വന്തം ഇലക്ട്രോണിക് ഡിവൈസുകൾ പൂർണ്ണമായും ചാർജ് ചെയ്ത ശേഷം യാത്ര ആരംഭിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റുകൾ, ക്യാമറകൾ തുടങ്ങിയവയ്ക്കൊപ്പം യാത്രക്കാർ പവർ ബാങ്കിനായി പവർ ബാങ്കുകൾ അതായത് പവർ ബാക്കപ്പിനായിട്ട് പവർ ബാങ്കുകൾ കയ്യിൽ കരുതാറുണ്ടായിരുന്നു. ഇതിനാണ് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലിഥിയം ബാറ്ററികളുടെ അപകട സാധ്യത മുൻകൂട്ടി കണ്ടാണ് പവർ ബാങ്ക് പൂർണ്ണമായും നിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലിഥിയം അയൺ ബാറ്ററിയും പോളിമർ ബാറ്ററിയും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പവർ ബാങ്കുകൾക്ക് കേടുപാട് സംഭവിക്കുകയോ ഓവർ ചാർജ് ആകുകയോ ചെയ്താൽ തീപിടുത്തത്തിന് കാരണമാകുമെന്നാണ് വിമാന കമ്പനിയുടെ വാദം. യാത്രക്കാരുടെ സൗകര്യത്തിന് ഇൻസീറ്റ് ചാർജിംഗ് സംവിധാനം നൽകുന്നതിനോടൊപ്പം തന്നെ അപകട സാധ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തീരുമാനമെന്നും എയർലൈൻസ് കൃത്യമായി അറിയിച്ചിരിക്കുകയാണ്. ഇനി ഇത് ലംഘിച്ചാരെങ്കിലും കൊണ്ടുപോകാമെന്ന് കരുതി കഴിഞ്ഞാൽ അവർക്ക് പിടി വീഴും.
ദുബായിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയ കെട്ടിട നിർമ്മാണ തൊഴിലാളി കർണാടക ബംഗളൂരുവിൽ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഉള്ളാൾ മെയിൻ റോഡിലെ വാടക അപ്പാർട്ട്മെന്റിലാണ് ഈ സംഭവം ഉണ്ടായത്. തമിഴ്നാട്ടിലെ വില്ലുപുരം സ്വദേശിയാണ് ധർമ്മശീലൻ. ധർമ്മശീലൻ രമേശിനെയാണ് ഇങ്ങനെ സീലിംഗ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തമിഴ്നാട്ടിലെ കല്ലക്കുറിച്ചി സ്വദേശിനിയായ ഭാര്യ മഞ്ജുവിനെ മുറിയിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മഞ്ജുവിന്റെ ശരീരത്തിൽ നാൽപ്പത്തിയഞ്ച് കുത്തേറ്റ മുറിവുകളുണ്ടായിരുന്നു. ഇതുകൂടാതെ കഴുത്തറുത്ത നിലയിലുമായിരുന്നു. നിർമ്മാണ തൊഴിലാളിയായി ദുബായിൽ ജോലി ചെയ്തിരുന്ന രമേശ് ഓഗസ്റ്റിലാണ് ഇന്ത്യയിലേക്ക് തിരിച്ചുപോയത്. കഴിഞ്ഞ ഒന്നര വർഷമായി ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു മഞ്ജു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവരുടെ വിവാഹം. കുട്ടികളില്ല. രമേശ് ദുബായിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ഇരുവരും രണ്ടാഴ്ചയോളം തമിഴ്നാട്ടിൽ ഒരുമിച്ച് താമസിച്ചിരുന്നു. പിന്നീട് മഞ്ജു ജോലി ആവശ്യത്തിനായി ബംഗളൂരുവിലേക്ക് മടങ്ങി. മഞ്ജുവിന്റെ അച്ഛൻ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. അകത്തുനിന്ന് പൂട്ടിയ മുറിയിൽ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്നു. മകൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതും തൊട്ടടുത്ത രമേശ് തൂങ്ങി മരിച്ച നിലയിലുമാണ് അദ്ദേഹം കണ്ടത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു.
എങ്ങനെയൊക്കെയാണ് ഒരു ഭാര്യയെ കൊല്ലുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെയാണ് കൊല്ലുന്നതെന്നാണ്.
അതെ, എന്താണ്
നാൽപ്പത്തിയഞ്ച് കുത്തും പുറമെ കഴുത്തറുത്ത് കൊല്ലുന്നു.
കഴുത്തറുത്തും കൊല്ലും.
മറ്റൊരു വാർത്ത നോക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം സൗദി പടിഞ്ഞാറൻ പ്രവിശ്യയിലെ യാംബുവിൽ ഹൃദയാഘാതം മൂലം മരിച്ച കൊച്ചി തോപ്പുംപടി സ്വദേശി പീഡിയേക്കൽ വീട്ടിൽ അനീഷ് ആന്റണിയുടെ മൃതദേഹം നാട്ടിൽ എത്തിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്ന് ഗൾഫ് എയർ വിമാനത്തിൽ പുലർച്ചെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് എത്തിച്ചത്. തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കായിരുന്നു സംസ്കാരം നടന്നത്. ബന്ധുക്കളായിരുന്നു ഇതിനെക്കുറിച്ച് വിവരങ്ങളൊക്കെ തന്നെ നൽകിയത്. അൽ ഗസീമിൽ ജോലി ചെയ്യുന്ന അനീഷ് ആന്റണി ജോലിയുടെ ഭാഗമായി യാബുവിലെത്തിയതായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ നെഞ്ചുവേദനയെ തുടർന്ന് താമസ സ്ഥലത്ത് ബോധരഹിതനായ അനീഷിനെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ കൂടെയുള്ളവർ ഈ റെഡ് ക്രസന്റ് വിഭാഗത്തിന്റെ സഹായം തേടുകയായിരുന്നു. അവരെത്തി ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. പിതാവ് ആന്റണി പീഡിയേക്കൽ ജോർജ്, മാതാവ് ഉഷ, ഭാര്യ ജോജി, മകൾ അന്ന മരിയ, സഹോദരി അനിത ആന്റണി. ആന്റണി ജോലി ചെയ്യുന്ന യു പി സി കമ്പനി അധികൃതരും കെ എം സി സി യാബും സെൻട്രൽ കമ്മിറ്റി നേതാക്കളടക്കമുള്ള സാമൂഹിക പ്രവർത്തകരും നടപടികൾ പൂർത്തിയാക്കാനായി രംഗത്തുണ്ടായിരുന്നു.
അടുത്തതും മരണവാർത്ത തന്നെയാണ്.
അതെ,
ഉംറ നിർവഹിച്ച ശേഷം മടങ്ങുന്നതിനിടെ ഹൃദയാഘാതമുണ്ടായി റിയാദിൽ ചികിത്സയിലിരുന്ന എറണാകുളം പെരുമ്പാവൂർ പള്ളിക്കവല മൗലൂദ്പുര സ്വദേശി ബീരാസ് ഈരേത്ത് അലിയാർ അമ്പത്തഞ്ച് വയസ്സ് മരിച്ചു. ആഴ്ചകൾക്ക് മുമ്പാണ് സ്വകാര്യ ഗ്രൂപ്പിൽ ഇദ്ദേഹം ഉംറ നിർവഹിക്കാനെത്തിയത്. കർമ്മങ്ങളെല്ലാം നിർവഹിച്ച ശേഷം ജിദ്ദയിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനിടെ വിമാനത്തിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് വിമാനം അടിയന്തരമായി റിയാദിൽ ലാൻഡ് ചെയ്ത് അദ്ദേഹത്തെ റിയാദിലെ കിങ് ഫഹദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരിക്കെ സ്ഥിതി വഷളായി പിന്നീട് മരണപ്പെടുകയായിരുന്നു. സഹപ്രവർത്തകർ വിസ കാലാവധി കഴിഞ്ഞതിനാൽ നാട്ടിലേക്ക് തിരിച്ചുപോയി. പിതാവ് അലിയാർ വീരാവു, മാതാവ് സുലേഖ, ഭാര്യ ആരിഫ മീതീൻ, മക്കൾ സൂഫിയ, മുഹമ്മദ് യാസീൻ, മുഹമ്മദ് ഹദ്ദാദ്, ഇസ്മത് ചിസ്തി, ഗരീബ് നവാസ് എന്നിവരാണ്. പെരുമ്പാവൂർ ചെമ്പാരത്ത് കുന്ന് മഹല്ലിൽ മദ്രസ അധ്യാപകനായിരുന്നു മരിച്ച ബീരാസ് ഈരേത്ത് അലിയാർ. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും കണ്ണീരിലാഴ്ത്തി. റിയാദിലെ കിങ് ഫഹദ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ഔദ്യോഗിക നടപടികൾക്ക് ശേഷം റിയാദിൽ തന്നെ ഖബറടക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്. K M C C Ernakulam ജില്ലാ പ്രവർത്തകരുടെയും പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷന്റെയും നേതൃത്വത്തിൽ തുടർ നടപടികൾ പുരോഗമിക്കുന്നു.
ജി സി സി രാജ്യങ്ങളിലേക്കുള്ള ഏകീകൃത ടൂറിസ്റ്റ് വിസ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഈ വർഷം തന്നെ ആരംഭിക്കാൻ പോകുന്നു. U A E, Saudi Arabia, Bahrain, Qatar, Oman, Kuwait എന്നീ ആറ് ഗൾഫ് സഹകരണ കൗൺസിൽ ജി സി സി രാജ്യങ്ങളാണ് ഈ ഷെങ്കാൻ വിസയെ പോലെ ഒരു ഏകീകൃത ടൂറിസ്റ്റ് വിസ സംവിധാനം അവതരിപ്പിക്കുന്നത്. G C C grand tourist visa എന്ന ഈ പദ്ധതിയിലൂടെ ടൂറിസ്റ്റുകൾക്ക് ഒറ്റ വിസയിലൂടെ ആറ് രാജ്യങ്ങളും സന്ദർശിക്കാൻ സാധിക്കും. യാത്രാ കാര്യങ്ങൾ ലളിതമാക്കി കൂടുതൽ വിദേശി സന്ദർശകരെ ആകർഷിക്കുന്നത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് പ്രാദേശിക സഹകരണത്തിന്റെ വലിയ ചുവടുവയ്പ് കൂടിയാണ്. ഗൾഫിനെ ഒരു ഏക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റും. യു എ ഇ സുസ്ഥിര വികസന മന്ത്രി അബ്ദുള്ള ബിൻ തൗക്ക് അൽ മറിയാണ് അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ഓരോ ജി സി സി രാജ്യവും സന്ദർശിക്കാൻ വ്യത്യസ്ത വിസകളാണ് ആവശ്യമായി വരുന്നത്. ഇത് ടൂറിസ്റ്റുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ മാത്രമായിരിക്കും ഒറ്റ സമയത്ത് എല്ലാവരും തെരഞ്ഞെടുക്കുക. പുതിയ വിസ ഈ പ്രശ്നം പരിഹരിക്കും. ഡിജിറ്റൽ അപേക്ഷയിലൂടെ ലഭിക്കുന്ന ഈ വിസ ആറ് രാജ്യങ്ങളിലൂടെയായി യാത്ര സുഗമമാക്കി നടത്താൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി സി സി രാജ്യങ്ങളിലേക്ക് എത്തിയത് അറുപത്തിയെട്ട് ദശലക്ഷത്തിലധികം ടൂറിസ്റ്റുകളാണ്.
ഏകീകൃത വിസ സമ്പ്രദായം നടപ്പിലാക്കുന്നതോടുകൂടി ഇത് കുത്തനെ ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പൈലറ്റ് ഘട്ടത്തിന്റെ കൃത്യമായ തീയതി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ആരംഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പിന്നീട് പൂർണ്ണ നടപ്പാക്കൽ ഘട്ടം ആരംഭിക്കും. യു എ ഇയും സൗദി അറേബ്യയുമാകും പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇയിലേക്ക് മൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ജി സി സി ടൂറിസ്റ്റുകൾ എത്തി. ഇതിൽ സൗദി അറേബ്യയിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് ദശലക്ഷം, ഒമാനിൽ നിന്ന് ഏഴ് ദശാംശം ഏഴ് ഏഴ് ലക്ഷവും കുവൈറ്റിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് ഒന്ന് ലക്ഷവും ബഹ്റൈനിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് മൂന്ന് ലക്ഷവും ഖത്തറിൽ നിന്ന് തൊണ്ണൂറ്റി മൂവായിരവും ഉൾപ്പെടുന്നുണ്ട് ആളുകളുടെ എണ്ണം. പുതിയ വിസ വരുന്നതോടുകൂടി ഈ സംഖ്യകൾ കൂടുതൽ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മതപരമായ ടൂറിസം, ലെഷർ യാത്രകൾ, അതുപോലെ തന്നെ ബിസിനസ് ടൂറിസം എന്നിവയ്ക്കെല്ലാം വലിയ ഉത്തേജനം ലഭിക്കും. കൂടെ ഹോട്ടൽ, ഗതാഗതം, റീറ്റെയിൽ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. യു എ ഇയിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മധ്യത്തോടുകൂടി ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ മേഖലകളിൽ പുതിയതായിട്ട് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കൊമേഴ്ഷ്യൽ ലൈസൻസുകളാണ് നൽകിയിരിക്കുന്നത്. സൗദി അറേബ്യയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകീകൃത വിസ ഉപയോഗിച്ച് ഹജ്ജ്, ഉംറ യാത്രക്കാർക്ക് ഏക വിസയിൽ സൗദി അറേബ്യയിലേക്കും മറ്റ് ജി സി സി രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യാം. ഉദാഹരണത്തിന് ഒരു തീർത്ഥാടകന് മക്ക സന്ദർശിച്ച ശേഷം ദുബായിലോ ഒമാനിലോ പോകാം. ഇത് സൗദിയിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും കൂടുതൽ ദിവസം രാജ്യത്ത് ചെലവഴിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഏകീകൃത വിസ സൗദിയിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വലിയ തോതിലുള്ള സന്ദർശനങ്ങൾക്ക് വഴി ഒരുക്കുകയും ചെയ്യും. അതായത് ടൂറിസ്റ്റുകൾക്ക് ഒരൊറ്റ വിസയിൽ റിയാദിലെ സാംസ്കാരിക മേഖലയിൽ, ജില്ല ജിദ്ദയിലെ റെഡ് സീ ബീച്ചുകൾ, ദുബായിലെ ആഡംബര ഷോപ്പിംഗ്, ഒമാനിലെ പുരാതന സ്ഥലങ്ങൾ എന്നിവയെല്ലാം തന്നെ ആസ്വദിക്കാം. ഇത് സൗദിയിലെ ടൂറിസം വരുമാനം വർദ്ധിപ്പിക്കുകയും വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുകയും ചെയ്യും. ടൂറിസത്തിനപ്പുറം ഈ വിസ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുകയും ജി സി സി രാജ്യങ്ങൾക്ക് ഏകീകൃത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള പാത തുറക്കുകയും ചെയ്യും. ടൂറിസ്റ്റുകൾക്ക് വിസയുടെ ചാർജ്, കാലാവധി, അപേക്ഷ രീതി എന്നിവയുടെ വിശദാംശങ്ങൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. കാരണം ഒറ്റ ട്രിപ്പിൽ എല്ലാം കണ്ടുവരാം എന്നുള്ളത്.
അതെ അതെ,
തീർച്ചയായിട്ടും ഇതിന്റെ ഉപയോഗം കൂടുതലും പ്രവാസികൾക്കുണ്ടാകും. ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന പോലെ തന്നെ തൊഴിലവസരം അത് ഒരുപാടുണ്ടാകും. കൈ നിറയെ തൊഴിലവസരവും കൂടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം.
ധാരാളമായിട്ടുണ്ടാകാം.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേഷൻ വരികയാണ്, നമ്മൾ തീർച്ചയായും അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് നാളെ മറ്റു നിരവധി വാർത്തകളുമായി കാണാം. നമസ്കാരം.